ഓച്ചിറ ഞക്കനാൽ തുമ്പിളിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ തിരുക്കല്യാണ ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ഓച്ചിറ ഞക്കനാൽ തുമ്പിളിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്നുവന്ന തിരുവോണ പൊങ്കൽ, ആറാട്ട് മഹോത്സവം, പ്രതിഷ്ഠാ വാർഷികം എന്നിവ സമാപിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി ചെന്നിത്തല പുത്തില്ലം നാരായണൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ K Sasidharan, K Purushothaman, T K Mohanan, S Muraleedharan എന്നിവർ നേതൃത്വം നൽകി. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ദേവിയുടെ തിരുക്കല്യാണ ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. പ്രഭാതഭേരി, പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, തോറ്റമ്പാട്ട്, നവകം പൂജ, ഭാഗവത പാരായണം എന്നിവയ്ക്ക് ശേഷമാണ് പ്രധാന ചടങ്ങായി ദേവിയുടെ തിരുക്കല്യാണം നടന്നത്. ഇതിനുശേഷം ദീപാരാധന, ദീപക്കാഴ്ച, നാദസ്വരം എന്നിവ നടന്നു.
ആ പെണ്ണാരാഞ്ഞുമാ വന്ന വന്നപ്പോഴേ പെണ്ണിനെ കൂടെയോ വന്നു കണ്ടതുമില്ല.
ആ പെണ്ണാരാഞ്ഞുമോ വന്ന
മരിക്കാനായുമാ ചെന്നു.
കിടപ്പതുകൊണ്ടേ മുൻപടി കയറിയോ ചെന്ന് കിടപ്പതുണ്ടേ, മരിക്കാനായുമോ ചെന്ന് കിടപ്പതുണ്ടേ.
ആ മരിക്കാനായുമാ ചെന്നു.
C D net news, Ochira.